അറിയില്ല. എനിവേ, ഞാനിത് പ്രിപ്പയർഡ് അല്ലായിരുന്നു ഇന്നത്തെ ഒരു സെലിബ്രേഷൻ. സാധാരണഗതിയിൽ എൻ്റെ ബർത്ത്ഡേ വരുന്നത് ഒന്നെങ്കിൽ ഒരു ഹോളിഡേയിലായിരിക്കും, അതല്ലെങ്കിൽ ഇവിടെ കുട്ടികളൊന്നും ഇല്ലാത്ത സമയത്തായിരിക്കും സാധാരണഗതിയിൽ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാനായിട്ട് അവസരങ്ങൾ വന്നിരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്നും ആ, നമുക്ക് അസംബ്ലി ഉണ്ടാവില്ല എന്ന് വിചാരിച്ചാണ് നിന്നത്. അതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് കൂടുതൽ കാര്യങ്ങളൊന്നും നിങ്ങളോട് കൺവേ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ പ്രിപ്പയർ ചെയ്തിട്ടില്ല. എന്നിരുന്നാലും എനിക്കിന്ന് വിഷസ് അറിയിച്ച നിങ്ങൾ ഓരോരുത്തരോടും അതുപോലെ നമ്മളുടെ എന്താ പറയാ എൻ്റെ പേരൻസിനോടും ഉള്ള നന്ദിയും കാര്യങ്ങളും ഞാൻ ഈ ഒരു അവസരത്തിൽ അറിയിക്കുകയാണ്. പിന്നെ അച്ഛൻ്റെ വാക്കുകൾ, അതായത് നമ്മൾ ചെയ്ത കാര്യങ്ങളെ പറ്റിയിട്ട് അച്ഛൻ കൃത്യമായി ആ, നമ്മളെ നോക്കുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മൾ ചെയ്ത കാര്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ട് എന്നറിഞ്ഞതിൽ വളരെയധികം സന്തോഷം. പിന്നെ അതുപോലെ തന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്ന ഈ അവസരങ്ങൾ നിങ്ങൾ എത്രത്തോളം ഉപയോഗപ്പെടുത്തുന്നോ അതായിരിക്കും നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു നാഴികക്കല്ല് എന്ന് പറയുന്നത്. അതിപ്പം എ ഐ ആയിക്കോട്ടെ, വെൽഡിംഗ് ആയിക്കോട്ടെ, ഈവൻ സി എൻ സിയോ ഫിറ്ററോ ട്രേഡുകൾ എന്തെങ്കിലും ആയിക്കോട്ടെ. അപ്പൊ ഈ ട്രേഡുകൾ ഏതും ഇവിടുന്ന് പഠിക്കുമ്പോൾ, ഞാനിപ്പോ നിങ്ങളിപ്പോ അച്ഛൻ പറഞ്ഞു കേട്ടായിരുന്നു, നമ്മള് എന്താ പറയാ വിദേശങ്ങളിലേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുട്ടികളെ കയറ്റി വിടുകയും പരിപാടിയൊക്കെ ചെയ്യുന്നുണ്ട്. അത് വലിയ കുഴപ്പമില്ലാതെ ഇപ്പൊ പൊക്കോണ്ടിരിക്കുകയാണ്. ഇതിനകത്ത് എല്ലാവരുമായിട്ടൊക്കെ സംസാരിക്കുമ്പോൾ നമുക്ക് കിട്ടിയൊരു കാര്യം, നിങ്ങളെ ഇവിടെ നമ്മൾ പ്ലേസ്മെന്റ് ആയിട്ട് ഒരു സ്ഥലത്തേക്ക് വിടുമ്പോൾ അവിടെ ചെന്നിട്ട് നിങ്ങൾക്ക് പണി പഠിക്കാൻ പറ്റുന്നില്ല അല്ലെങ്കിൽ ചെയ്ത് പഠിക്കാൻ പറ്റുന്നില്ല എന്ന് കമ്പനിയോട് പറയുമ്പോൾ കമ്പനി നമ്മളെ വിളിച്ച് കാര്യങ്ങൾ സംസാരിച്ച സമയത്ത് പറഞ്ഞത്, ഇവര് പഠിക്കാൻ വേണ്ടി ആണോ കമ്പനിയിലേക്ക് വരുന്നത് അതോ നിങ്ങളുടെ സ്ഥാപനത്തിലാണോ പഠിക്കുന്നത്? അതായത് നമുക്ക് പഠിക്കാനുള്ള അവസരങ്ങൾ കൂടുതലായും കിട്ടുന്ന എവിടെയായിരിക്കും? നമ്മുടെ സ്ഥാപനത്തിലായിരിക്കും. ഇപ്പൊ സി എൻ സിയുടെ ട്രെയിനിങ് ഇവിടെ നടക്കുന്നു, മെഷീൻസ് അവൈലബിൾ ആണ്, എല്ലാ രീതിയിലുള്ള ഇൻഫ്രാസ്ട്രക്ചറും നമുക്ക് ഇവിടെ ഉണ്ട്. പക്ഷെ അത് നിങ്ങൾ ഇവിടെ ഉപയോഗപ്പെടുത്താതെ നിങ്ങൾ കമ്പനിയിൽ ചെന്ന് വർക്ക് പഠിക്കാം എന്നുള്ള ധാരണയിൽ നിങ്ങൾ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു കാരണവശാലും നമ്മളെ പണി പഠിപ്പിക്കാനല്ല നമ്മൾ കമ്പനി ജോലിക്ക് എടുക്കുന്നത്. അത് കമ്പനിയുടെ വർക്ക് നമ്മൾ ചെയ്തു കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തിൽ മാത്രമായിരിക്കും നമ്മൾ ഓരോരുത്തരെയും അവര് കമ്പനിയിൽ എടുക്കുന്നത്. അപ്പൊ ആ സാഹചര്യത്തിൽ നമ്മൾ വർക്ക് പഠിക്കാൻ പറ്റുന്നില്ല എന്ന് അവിടെ പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെ എടുത്ത ട്രെയിനിങ് നിങ്ങൾ പ്രോപ്പറായി ചെയ്തില്ല എന്നാണ് അതിന്റെ അർത്ഥം. ഇപ്പൊ എനിക്ക് ഇപ്പം ഈജിപ്തിൽ നിന്ന് ഒരു പയ്യൻ ഇന്നലെ വന്നിവിടെ ജോയിൻ ചെയ്തിട്ടുണ്ട് സി എൻ സിയിൽ. അവൻ ഓൾറെഡി സി എൻ സിയിൽ അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഗ്യാപ്പ് കിട്ടിയിട്ട് എന്നെ യൂട്യൂബിലൂടെ കണക്ട് ചെയ്തിട്ട് വിളിച്ച പയ്യനാണ്. ആഹ് അതുപോലെ രണ്ട് മൂന്ന് കുറച്ച് പേര് ഇങ്ങനെ പുറത്തുനിന്ന് കോണ്ടാക്റ്റിലുണ്ട്. അതിലൊരു പയ്യനാണ് ഈ വന്നിരിക്കുന്ന മിഥുൻ എന്നാണ് ആളുടെ പേര്. ആളിപ്പോ ഇവിടെ ഇല്ല, ഫുഡ് കഴിക്കാൻ പോയിരിക്കുകയാണ്. ആള് ഇപ്പൊ രണ്ടാഴ്ചത്തെ ഗ്യാപ്പിന് ഓടി വന്നിരിക്കുകയാണ് ഇവിടെ ഇത് പഠിക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ പഠിക്കുന്ന സമയം നിങ്ങളത് ക്ലിയർ ക്ലിയർ ആയിട്ട് പഠിച്ചു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കമ്പനിയിലേക്ക് പഠനത്തിന് ശേഷം ചെല്ലുന്നതും പഠിക്കാതെ ചെല്ലുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. ഇപ്പൊ പഠിക്കാതെ ചെന്നൊരു പയ്യനാണ്, അവനൊരു ഓപ്പർച്യൂണിറ്റി കിട്ടി, സി എൻ സിയിലാണ് ജോബ്, ഈജിപ്തിലാണ് ലൊക്കേഷൻ, അവൻ അങ്ങോട്ട് പോയി. പക്ഷെ അവിടെ ചെന്നിട്ട് അവൻ ഉദ്ദേശിക്കുന്ന രീതിയിൽ പെർഫോം ചെയ്യാൻ പറ്റുന്നില്ല. അതിന്റെ റീസൺ എന്താണ്? ഈ സാധനം പഠിച്ചിട്ടില്ല, ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടി എന്ന് മാത്രം. പക്ഷെ അവൻ ഉദ്ദേശിക്കുന്ന ലെവലിലേക്ക് അല്ലെങ്കിൽ നിങ്ങൾ മുകളിലേക്ക് വരണം എന്നുണ്ടെങ്കിൽ ഇതിന്റെ ഒരു പ്രോപ്പർ ബേസ് നിങ്ങൾ ഉണ്ടാക്കിയെടുക്കണം. അത് ഏത് ട്രേഡായാലും, ഇപ്പൊ സി എൻ സി എന്നൊന്നുമല്ല, ഇപ്പൊ ഫിറ്റർ പഠിക്കുന്നവരായിക്കോട്ടെ, ഏതെങ്കിലും ആയിക്കോട്ടെ, ഏത് ട്രേഡിന്റെ ബേസ് കിട്ടുന്ന പഠിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നാണ്. അത് നിങ്ങൾ എത്രത്തോളം ഹാർഡ് വർക്ക് ചെയ്ത് റിസൾട്ട് ഉണ്ടാക്കുന്നോ എന്നാൽ മാത്രമേ ഉള്ളൂ നിങ്ങൾ ചെല്ലുന്ന കമ്പനിയിൽ നടക്കുന്ന വർക്കുമായിട്ട് നിങ്ങൾ കറക്റ്റ് ആയിട്ട് പോവുള്ളൂ. അല്ലാത്ത പക്ഷം നിങ്ങൾ ഇതുപോലെ തന്നെ തിരിച്ചു വന്നോ, അല്ലെങ്കിൽ നിങ്ങൾ അത് എടുക്കാനായിട്ട് ഒരു കൊല്ലം കൊണ്ട് പഠിക്കേണ്ട സാധനം നിങ്ങൾ ചിലപ്പം രണ്ടും മൂന്നും വർഷം എടുക്കും നിങ്ങളത് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, ആ ഒരു ലെവലിലേക്ക് വരാൻ വേണ്ടിയിട്ട്. അപ്പൊ അത് ഒഴിവാക്കണം എന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് ഒരു കല്ലെടുത്ത് മാറ്റി വെക്കാൻ പറഞ്ഞാൽ കൃത്യമായിട്ട് ചെയ്യാൻ കൈ ഒരു കല്ലെടുത്ത് മാറ്റി വെക്കുമ്പോൾ എന്ത് ചെയ്യണം? അതിന്റെ വെയിറ്റ് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റണം. അതെടുത്ത് വെക്കുമ്പോൾ കൈ അടി പോകാതെ നോക്കണം. ഇത് എടുത്ത് വെച്ചാൽ മാത്രമേ മനസ്സിലാവുള്ളൂ. ആ അതെനിക്കറിയാം എന്നും പറഞ്ഞിട്ട് മാറി നിന്ന് കഴിഞ്ഞാൽ അത് പോയി കമ്പനി ചെയ്യുമ്പോൾ നിങ്ങൾ അതിനകത്ത് എന്ത് ചെയ്യും? ചിലപ്പോൾ ചിലപ്പോൾ നമ്മുടെ കൈ അതിനടി പെട്ടുപോകാം. അത് നിങ്ങൾ ഒഴിവാക്കണം എന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് അല്ലെങ്കിൽ നിങ്ങൾ പഠിക്കുന്ന സ്ഥലത്ത് കൃത്യമായി നിങ്ങളുടെ ട്രെയിനിങ് സാർമാർ പറയുന്ന കേട്ട് ചെയ്താൽ മാത്രമേ ഉള്ളൂ നമുക്കൊരു അടിത്തറ ഉണ്ടാവുള്ളൂ. അത് എല്ലാ ട്രേഡിലുള്ളവരും I T ഐയിൽ പഠിക്കുന്ന എല്ലാവരും അതിനെപ്പറ്റിയിട്ടൊന്ന് ചിന്തിക്കുക. നമുക്ക് കിട്ടുന്ന ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ് നമുക്ക് പഠിക്കാൻ കിട്ടുന്ന ഈ അവസരം. കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് പറഞ്ഞു തരാൻ കഴിവുള്ള അധ്യാപകരാണ് ഞാൻ കണ്ടിടത്തോളം. ഞാൻ പത്ത് വർഷമായി ഇവിടെ ഇത്രയും സിൻസിയർ ആയിട്ട് വർക്ക് ചെയ്യുന്ന, ഞാൻ വേറെ സമയത്ത് വർക്ക് ചെയ്തിട്ടില്ലാത്തത് കൊണ്ടാണോ എന്താണെന്ന് അറിയില്ല, ഇവിടുത്തെ സാറുമാര് എത്രത്തോളം ക്വാളിഫൈഡ് ആണ്. നാലും അഞ്ചും പി എസ് സിയുടെ ലിസ്റ്റിലുള്ള സാറായി നിൽക്കുന്നത്. ഏഹ് ഒന്നും രണ്ടും സ്ഥാനത്തൊക്കെ കിടക്കണേ, മനസ്സിലാവുന്നുണ്ട്? അപ്പൊ അത്രയും ക്വാളിഫൈഡ് ആണ് ആളുകൾ. അപ്പൊ നിങ്ങൾ ചോദിക്കുന്ന കാര്യങ്ങൾക്ക് കൃത്യമായിട്ട് ആൻസർ ചെയ്യാനായിട്ട് കേപ്പബിൾ ആണ്. പക്ഷെ നിങ്ങൾ ചോദിക്കണം. നിങ്ങൾക്കുള്ള ഡൗട്ടുകളും കാര്യങ്ങളും ക്ലിയർ ചെയ്ത് പോയാൽ നിങ്ങൾക്ക് ഒരു നല്ല ഭാവി ഉണ്ടാവും. അത് നിങ്ങൾ ഇവിടെ നിന്ന് കംപ്ലീറ്റ് ആക്കി എടുക്കുക. അപ്പം എന്നെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി. Thank you so much.